നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ നടക്കുന്നത് തേർഡ് റൈറ്റ് ജേർണലിസം എന്ന രൂക്ഷ വിമർശനവുമായി മാധ്യമപ്രവർത്തക anju parvathy രംഗത്ത് വരികയാണ്. മറ്റൊന്ന്, മലയാള മാധ്യമ പ്രവർത്തകരെ കൂട്ടമായി ഓടിച്ചു വിടാൻ കാരണം പുറത്തു വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് anju parvathy പ്രബീഷ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ മൊട്ട അരുണിനെ സംഭവ സ്ഥലത്ത് നിന്നും ഓടിച്ചു. പുഴയ്ക്ക് അക്കരെ പോയി ക്യാമറയും സൂം ചെയ്ത് വീണ്ടും ശല്യക്കാരനാകുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനം. ഈ രക്ഷാപ്രവർത്തനം ഏറ്റവും കൂടുതൽ കച്ചവടവും മത്സരവും ആക്കിയത് റിപ്പോർട്ടറായിരുന്നു. ഏഷ്യനെറ്റ്, 24, മനോരമ, മാതൃഭൂമി എല്ലാം ദുരന്തഭൂമിയിൽ പക്വത കാട്ടി. റിപ്പോർട്ടറുടെ വൈറലാക്കാനുള്ള കൊതി മാധ്യമപ്രവർത്തകരെ മുഴുവൻ അവിടെ നിന്ന് തുരത്താൻ കാരണമായി എന്ന് മാത്രമല്ല, സംഭവം നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം മറ്റ് മാധ്യമങ്ങൾക്ക് ഇല്ലാതെയും ആക്കി. മനുഷ്യൻ ഇല്ലാതാക്കുന്ന ദുരന്തമുഖത്ത് വാർത്ത വൈറൽ രോഗികളായി മാറുന്നു എന്നാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത്. ഇപ്പോൾ കൃത്യമായ സൂചനകൾ നൽകുകയാണ് മാധ്യമപ്രവർത്തക anju parvathy. വൈകാരികതയും ഡോഗ് ഷോയും സമാസമം അരച്ചു ചേർത്ത കേരള മോഡൽ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. ഒരു അത്യാഹിതം മുൻനിർത്തി ഡോഗ് ഷോ കാണിച്ചു. റെസ്ക്യൂ ഓപ്പറേറ്ററാണ് താൻ എന്ന വീമ്പ് പറച്ചിൽ അപ്പാടെ ഒപ്പിയെടുത്ത തേർഡ് റേറ്റ് ജേർണലിസം എന്നും anju parvathy കുറ്റപ്പെടുത്തി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് വായിക്കാം. വൈകാരികതയും ഡോഗ് ഷോയും സമാസമം അരച്ചു ചേർത്ത കേരള മോഡൽ രക്ഷാപ്രവർത്തനം കൊണ്ടുണ്ടായ ഏക ഫലം 3-4 ദിവസം കൊണ്ട് കണ്ടെത്താമായിരുന്ന ട്രക്ക് 9 ദിവസം വൈകി കണ്ടെത്തി എന്നതാണ്. സത്യത്തിൽ ചോദ്യം ചെയ്യേണ്ടത് സെന്റിമെന്റ്സ് ഇറക്കി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഗതി തിരിച്ചുവിട്ട 3-4 പഹയന്മാരെയും അവർ പറയുന്നത് അപ്പാടെ വിഴുങ്ങിയ മാപ്രകളെയുമാണ്. അതിനിടയിൽ പുഴുങ്ങിയെടുത്ത രാഷ്ട്രീയ ട്രപ്പീസുകളെയും. അപ്പോൾ ആ GPRS phone call സംഗതികൾ ഒക്കെ എന്തായിരുന്നു? ഈ ട്രക്ക് കണ്ടെത്തൽ വൈകിക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. വൈകാരികമായി തകർന്നു നിന്ന ആ കുടുംബത്തിനെ തെറ്റിദ്ധരിപ്പിച്ചതും കരയിൽ തന്നെ ട്രക്കുണ്ട് എന്ന് ഉറച്ചു വിശ്വസിപ്പിച്ചതും അതിന്റെ പേരിൽ അവരെ കൊണ്ട് കർണാടക സർക്കാരിനെയും ഇന്ത്യൻ ആർമിയെയും തള്ളിപ്പറയിച്ചത് എന്തിന്, ആർക്കു വേണ്ടി? നഷ്ടം ആ കുടുംബത്തിന് മാത്രം. ഒരു അത്യാഹിതം മുൻനിർത്തി ഡോഗ് ഷോ കാണിച്ച പേരെടുക്കാൻ വന്നവന്മാരുടെ പേക്കൂത്ത് കാരണം അവർക്ക് സംഭവിച്ചത് നഷ്ടങ്ങൾ മാത്രം. ഇന്നലെ കൂടി ഇസ്രയേലി ആവർത്തിച്ചു പറഞ്ഞത് ട്രക്ക് കരയിലുണ്ട് എന്നും ഡ്രില്ല് ചെയ്താൽ കണ്ടെത്താൻ കഴിയും എന്നൊക്കെയല്ലേ. ഇന്ത്യൻ ആർമി NDRFിനേക്കാളും മുന്നിൽ നിൽക്കുന്ന റെസ്ക്യൂ ഓപ്പറേറ്ററാണ് താൻ എന്ന വീമ്പ് പറച്ചിൽ അപ്പാടെ ഒപ്പിയെടുത്ത തേർഡ് റേറ്റ് ജേർണലിസം വന്നു. ധീര പട്ടാളക്കാർ വന്നപ്പോൾ അവരെ കളിയാക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള പല പോസ്റ്റുകളുമാണ് ഇപ്പോൾ anju parvathy പ്രബീഷ ഇട്ടിരിക്കുന്നത്. ധീര ജവാന്മാർ വന്നപ്പോൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിച്ചു. ഈ കുടുംബത്തെ അടക്കം തെറ്റിദ്ധരിപ്പിച്ച് അവരെ കുറ്റം പറയാൻ പോന്നു. അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയാണ്. എന്തായാലും arunkumar അടക്കമുള്ളവരാണ് ഇങ്ങനെയൊക്കെ തന്നെ ഇത് വൈകിപ്പിക്കാൻ കാരണമെന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്. arunkumar ഇനെതിരെയൊക്കെ തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്.